ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മൂന്നാറിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി padayappa. മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്ററിന് സമീപമാണ് padayappa എത്തിയത്. പ്രദേശത്തെ രണ്ട് കടകളിൽ നിന്നും ആന സാധനങ്ങളെടുത്ത് ഭക്ഷിച്ചു. ആന റോഡിലിറങ്ങിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു കാട്ടുകൊമ്പൻ padayappa വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. നെറ്റിമേട് സ്വദേശിയായ ജോൺസന്റെ കടയ്ക്ക് നേരെ padayappa ആക്രമണം നടത്തി. ഇത് ആറാം തവണയാണ് padayappa ഈ കടയാക്രമിക്കുന്നത്. padayappa വരുന്നത് കണ്ട് കടയിലുണ്ടായിരുന്ന ചോളവും പൈനാപ്പിളും ജോൺസൺ സമീപത്തെ കലുങ്കിനടിയിലേക്ക് മാറ്റിയെങ്കിലും രക്ഷയുണ്ടായില്ല. അവ കണ്ടെത്തി padayappa ഭക്ഷിച്ചു. മറ്റൊരു കടയ്ക്ക് നേരെയും കാട്ടാനയുടെ ആക്രമണമുണ്ടായി. ഏറെ സമയത്തിനു ശേഷമാണ് padayappa പ്രദേശത്തുനിന്നും പിൻവാങ്ങിയത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മൂന്നാറിലെ ജനവാസ മേഖലയിൽ padayappa സ്ഥിരസാന്നിധ്യമാണ്. വേനൽ കനക്കുന്നതോടെ പടയപ്പയുടെ ശല്യം വർദ്ധിക്കുമോയെന്ന ആശങ്കയും ആളുകൾ പങ്കുവച്ചു. News desk youtalk.